ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ള സംഖ്യയാണ് അനഘ സംഖ്യ, അല്ലെങ്കിൽ പരിപൂർണ സംഖ്യ, അല്ലെങ്കിൽ സമ്പൂർണ്ണ സംഖ്യ എന്നെല്ലാം പറയാം. ഇംഗ്ലീഷിൽ പെർഫെക്റ്റ് Numbers എന്ന് പറയുന്നു. എന്താണ് അനഘ സംഖ്യ എന്ന് ചോദിച്ചാൽ, ഒരു എണ്ണൽ സംഖ്യ അതിൻ്റെ ഘടകങ്ങളിൽ ആ സംഖ്യ ഒഴികെയുള്ള ബാക്കി സംഖ്യയുടെ തുക അതേ സംഖ്യ തന്നെ കിട്ടുന്നുവെങ്കിൽ അതിനെ നമുക്ക് അനഘ സംഖ്യ അല്ലെങ്കിൽ പെർഫെക്റ്റ് Numbers എന്ന് പറയാം. അതായത് ഏറ്റവും ചെറിയ അനഘ സംഖ്യ 6 ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ 6 അനഘ സംഖ്യയായി എന്നത് നോക്കാം. ഏതൊക്കെ സംഖ്യയിലാണ് 6ന്റെ ഘടകങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഏതൊക്കെ സംഖ്യകൾ ഗുണിച്ചാലാണ് 6 കിട്ടുന്നത്? 1 ഗുണിക്കണം 6 എന്നത് 6 ആണ്. 2 ഗുണിക്കണം 3 എന്നത് 6 ആണ്. വേറെ ഏതെങ്കിലും സംഖ്യകൾ ഗുണിച്ചാൽ 6 കിട്ടും? ഇല്ല. അപ്പോൾ 6ന്റെ ഘടകമായ 1, 6, 2, 3 ആ 6 ഒഴികെ 6നെ മാറ്റിയിട്ട് ബാക്കിയുള്ള സംഖ്യകൾ കൂട്ടുമ്പോൾ ഈ 6 തന്നെ കിട്ടുന്നുവെങ്കിൽ അത്തരം സംഖ്യകളെ വിളിക്കുന്ന പേരാണ് അനക്ക സംഖ്യ അല്ലെങ്കിൽ പരിപൂർണ സംഖ്യ. ഇവിടെ ബാക്കിയുള്ള സംഖ്യകൾ 3ഉം 2ഉം കൂട്ടിയ 5, 1 കൂട്ടിയ 6 കിട്ടി. അപ്പോൾ ഓർത്തിരിക്കുക, ഏറ്റവും ചെറിയ അല്ലെങ്കിൽ ആദ്യത്തെ അനക്ക സംഖ്യ ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം 6 ആണ്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ അനഘ സംഖ്യയാണ് ഏതെന്ന് പറയുന്നത്? 28. എങ്ങനെ 28 അനഘ സംഖ്യ ആയി എന്നത് നമുക്ക് നോക്കാം. 28 അനഘ സംഖ്യ ആയത് ഇങ്ങനെയാണ്. അതായത് 28നെ ഘടകങ്ങളാക്കണം. അതായത് 28ന്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ് നോക്കണം. ഏതൊക്കെ സംഖ്യകൾ ഗുണിച്ചാലാണ് 28 കിട്ടുക നോക്കുക. നമുക്കറിയാം 1 ഗുണിക്കണം 28 28 ആണ്. 2 ഗുണിക്കണം 14 28 ആണ്. 4 ഗുണിക്കണം 7 28 ആണ്. വേറെ ഏതെങ്കിലും സംഖ്യ ഗുണിച്ചാൽ 28 കിട്ടും? ഇല്ല. ഇതാണ് 28ന്റെ ഘടകങ്ങൾ എന്ന് പറയണത്. ഓക്കെ, അപ്പൊ ഏതൊക്കെ സംഖ്യകൾ ഗുണിച്ചാലാണോ 20 കിട്ടുന്നത് ആ സംഖ്യകളെയാണ് 28ന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. 28ന്റെ ഘടകങ്ങളിൽ 28 എന്നൊരു ഘടകമുണ്ട്. ആ ഘടകം നമ്മൾ മാറ്റിയിട്ട് ബാക്കിയുള്ള സംഖ്യകൾ കൂട്ടുമ്പോൾ 28 തന്നെ കിട്ടുന്നുവെങ്കിൽ അത് അത്തരം സംഖ്യകൾ വിളിക്കുന്ന പേരാണ് അനഘസംഖ്യ എന്ന് പറയുന്നത്. ഇവിടെ ബാക്കിയുള്ള സംഖ്യ 1ഉം 2ഉം കൂട്ടിയാൽ 3, 3 7 10, 10ഉം 14ഉം 24, 24 4 28 എന്ന് കിട്ടി. അപ്പൊ എന്താണ് അനഘസംഖ്യ എന്ന് ചോദിച്ചാൽ, ഒരു എണ്ണൽ സംഖ്യ ആ എണ്ണൽ സംഖ്യയുടെ ഘടകങ്ങളിൽ ആ സംഖ്യയെ മാറ്റി നിർത്തി ബാക്കിയുള്ള സംഖ്യയുടെ തുക അതേ സംഖ്യ തന്നെ കിട്ടുന്നുവെങ്കിൽ അത്തരം സംഖ്യകളെ വിളിക്കുന്ന പേരാണ് അനഘസംഖ്യ എന്ന് പറയുന്നത്.
ഇതുവരെയും 44 അനഘസംഖ്യകൾ മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ. ഏറ്റവും ചെറിയ അനഘസംഖ്യയാണ് 6, രണ്ടാമത്തെ അനഘസംഖ്യയാണ് 28, മൂന്നാമത്തെ അനഘസംഖ്യയാണ് 496. ഇനി അങ്ങോട്ട് പോകുന്നു. എന്നാൽ നമ്മെ സംബന്ധിച്ച് ഒരു മത്സര പരീക്ഷയെ സംബന്ധിച്ച് 1000-ന് താഴെയുള്ള അനഘസംഖ്യകൾ മാത്രം പഠിച്ചാൽ മതി. 1000-ന് താഴെ ആകെ 3 അനഘസംഖ്യകൾ മാത്രമേ ഉള്ളൂ. അത് 6, 28, 496. അതുകൊണ്ട് 3 അനഘസംഖ്യകൾ ബൈഹേർട്ട് ചെയ്യുക. എന്നാൽ ഇന്ന് വരെ PSCക്ക് ആദ്യത്തെ 2 അനഘസംഖ്യ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ഒരു പക്ഷെ ചോദിക്കാൻ സാധ്യതയുണ്ട് മൂന്നാമത്തത്. അതുകൊണ്ട് 1000-ൽ താഴെയുള്ള മൂന്ന് അനക സംഖ്യകൾ അല്ലെങ്കിൽ പരിപൂർണ സംഖ്യകൾ ഏതൊക്കെയാണെന്ന് ഓർമ്മ വേണം. ആദ്യത്തെ അനഘസംഖ്യ 6, രണ്ടാമത്തെ അനഘസംഖ്യ 28, മൂന്നാമത്തെ അനഘസംഖ്യ 496. ഇങ്ങനെയും ചോദിക്കാം. ഒരക്ക അനഘസംഖ്യ ഏത്? കണ്ടോ, ഒരക്കം മാത്രമുള്ള അനഘസംഖ്യ 6 ആണ്. ചിലപ്പോൾ ചോദ്യം ഇങ്ങനെ വരാം, രണ്ടക്കമുള്ള അനഘസംഖ്യ ഏത്? കണ്ടോ, ഇവിടെ രണ്ടക്കമുള്ള അനഘസംഖ്യ 28. മൂന്നക്കങ്ങളുള്ള അനഘസംഖ്യ ഏത്? 496. 3 അക്കങ്ങളുണ്ട് ഈ സംഖ്യക്ക് അല്ലെ? ഇത് 4 അക്കമുള്ള അനഘസംഖ്യയാണ്. അതൊന്നും എക്സാമിന് നമുക്ക് ചോദ്യം വരില്ല, വരാൻ സാധ്യതയില്ല. അപ്പോൾ 1000-ന് താഴെയുള്ള 3 അനഘസംഖ്യകൾ പഠിച്ചു വെക്കാം. ഏതൊക്കെയാണ്? 6, 28, 496. ഓക്കെ, ഇനി നമുക്ക് അനഘസംഖ്യ കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു സമവാക്യം കൂടിയുണ്ട്. അതാണ് ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത് 2 raised to p minus 1 into 2 raised to p minus 1 എന്നത്. പി എന്നത് പ്രൈം Numbers ആണ്. അപ്പോൾ നമുക്കൊന്ന് രണ്ട് ഉദാഹരണങ്ങളൊന്ന് ചെയ്തു നോക്കാം അല്ലേ. ഏറ്റവും ചെറിയ പ്രൈം നമ്പർ തന്നെ കൊടുത്തു നോക്കാം. പിയുടെ ഏറ്റവും ചെറിയ പ്രൈം നമ്പർ 2 ആണല്ലോ. അപ്പൊ നമുക്ക് കൊടുത്തു നോക്കാം. 2 raised to 2 ഏറ്റവും ചെറിയ prime number. 2 minus 1 into 2 raised to 2 minus 1. അപ്പൊ 2 1 കുറച്ചാൽ 1. അപ്പൊ 2 റേസ് 1 പറഞ്ഞാൽ 2 ഇൻറ്റു ബ്രാക്കറ്റിനടുത്ത് ഇൻറ്റു എന്നാണ്. ഇവിടെ ബ്രാക്കറ്റ് എടുത്ത ഒന്നിലധികം Numbers വരുമ്പോൾ നമ്മൾ ബ്രാക്കറ്റ് ഇടും. ഒരു ഡിജിറ്റ് മാത്രം ഉള്ളെങ്കിൽ നമുക്ക് ഇൻറ്റു ഇങ്ങനെ ഇട്ടാൽ ഓക്കെ. അപ്പൊ 2-ന്റെ സ്ക്വയർ 4, 4 1 കുറച്ചാൽ 3, 2 3 6. കണ്ടോ, ഫസ്റ്റ് അനഘസംഖ്യ കിട്ടി. ഇനി രണ്ടാമത്തെ അനഘസംഖ്യ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? രണ്ടാമത്തെ പ്രൈം നമ്പർ കൊടുക്കണം. പിയുടെ സ്ഥാനത്ത് രണ്ടാമത്തെ പ്രൈം നമ്പർ കൊടുക്കണം. ഏതാ രണ്ടാമത്തെ പ്രൈം നമ്പർ? 3. അപ്പോൾ ഇവിടെ 3 കൊടുത്തു നോക്കാം. ഓക്കെ, നമുക്ക് ചെയ്ത് നോക്കാം. 2 റേസ് ടു പിയുടെ സ്ഥാനത്ത് 3 കൊടുത്തു നോക്കാം. Minus 1 into 2 raise to p എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ പ്രൈം നമ്പർ 3 എടുക്കുന്നത്. മൈനസ് 1, ഈ മൈനസ് 1 ഇവിടെയാണ്. Is equal to 2 raise 3-ൽ നിന്ന് 1 കുറച്ചാൽ 2 ആണല്ലേ. ഓക്കെ, അപ്പൊ ഇവിടെ 2, അപ്പൊ 2-ന്റെ സ്ക്വയർ 4 ഇൻറ്റു 2-ന്റെ ക്യൂബ് 8, 8 നിന്ന് 1 കുറച്ചാൽ 7, 4 × 7 28. നമുക്ക് രണ്ടാമത്തെ അനഘസംഖ്യ കിട്ടി 28. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചിരിക്കുന്നു അനഘസംഖ്യകൾ വളരെ സിമ്പിളാണ്. അനഘസംഖ്യകൾ ആദ്യത്തെ മൂന്നെണ്ണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു നോക്കുക. ആദ്യത്തെ ഏറ്റവും ചെറിയ അനഘസംഖ്യ എന്ന് ചോദിച്ചാൽ 6 ആണ്. രണ്ടാമത്തെ അനഘസംഖ്യ അല്ലെങ്കിൽ രണ്ടക്ക അനഘസംഖ്യ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 28 ആണ്. മൂന്നാമത്തെ അനഘസംഖ്യ അല്ലെങ്കിൽ മൂന്നക്ക അനഘസംഖ്യ ചോദിച്ചു കഴിഞ്ഞാൽ 496 എന്ന് കിട്ടും. അനഘസംഖ്യ കാണാനുള്ള സമവാക്യമൊന്നും പഠിച്ചു വെക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഞാൻ ജസ്റ്റ് ഈ ടോപ്പിക് എടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു അറിവിന് വേണ്ടി മാത്രം പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, മെയിനായിട്ട് എക്സാമിന് ചോദിച്ച ചോദ്യമാണ് ആദ്യത്തെ രണ്ട് അനഘസംഖ്യകളുടെ തുക എന്ത്? ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ആദ്യത്തെ രണ്ട് അനഘസംഖ്യകളുടെ തുക എന്ത് എന്ന് ചോദിച്ചാൽ നമ്മൾ 28ഉം 6ഉം കൂട്ടിയാൽ മതി. ആദ്യത്തെ രണ്ട് അനഘസംഖ്യയാണ് 6ഉം 28ഉം, അത് കൂട്ടുന്നതാണ് ആദ്യത്തെ രണ്ട് അനഘസംഖ്യയുടെ തുക. അപ്പോൾ 8ഉം 6ഉം 14 ശിഷ്ടം 1 1 2 3, ആൻസർ 34 എന്ന് കിട്ടും. അപ്പോൾ ഓക്കെ, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, not clear ആയിട്ട് എഴുതി സൂക്ഷിക്കുക. ഓക്കെ.